ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കുറച്ച് വണ്ടികൾ കാണിക്കുന്ന, അതിന്റെ പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ആരൊക്കെ ഉത്തരം ശരിയായിട്ടുണ്ട് നമുക്ക് നോക്കാം. ഈ വണ്ടീന്റെ പേരെന്താ നിങ്ങൾ ഫസ്റ്റ് കമൻറ്റ് ചെയ്യണം. രണ്ടാമതായിട്ട് ഈ വണ്ടിയാണ്. മൂന്നാമതായിട്ട് ഈ വണ്ടിയാണ്. നാലാമതായി കാണിക്കുന്നത് ഈ വണ്ടിയാണ്. അഞ്ചാമതായി നമ്മൾ കാണിക്കാൻ പോകുന്ന വണ്ടി ഇതാണ്. ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ. ഗൈസ്, നമ്മളെല്ലാ വണ്ടികളൊക്കെ ഇതാണ്. നമ്മളിപ്പോൾ വീഡിയോ എടുത്ത വണ്ടികളാണിത്. ഇതെല്ലാം ആ വീഡിയോയിൽ ഈ വണ്ടികളെല്ലാം.